ചാവക്കാട്: ഐക്യദാർഢ്യം അതിജീവനം അഭിമാനം എന്ന വിഷയത്തിൽ എം എസ് എഫ് തൃശൂർ ജില്ലാ സമ്മേളനം ചാവക്കാട് വെച്ച് നാല്, അഞ്ച് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സമാപിച്ചപ്പോൾ തൃശൂർ ജില്ലയിൽ പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് മെമ്പർമാരെ ഉൾപ്പെടുത്തി മെമ്പർഷിപ്പ് പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് ജില്ലയിൽ വാർഡ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി സമ്മേളനങ്ങളും ജില്ലയിലെ നിയോജക മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് ജില്ലാ സമ്മേളനത്തിന് ചാവക്കാട് സാക്ഷിയാവുന്നത്. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കൊടുങ്ങല്ലൂർ അഴീക്കോട് പുത്തൻപള്ളിയിൽ നിന്നും മഹാനായ സീതി സാഹിബിന്റെ കബറിടത്തിൽ നിന്ന് പ്രാർത്ഥനയോടെ പതാക കൈമാറി പതാക ജാഥ സമ്മേളനം നഗരിയിലേക്ക് പുറപ്പെടും. വൈകിട്ട് അഞ്ച് മണിക്ക് വൈകിട്ട് അഞ്ചേ മുപ്പതിന് ചാവക്കാട് കൂട്ടുങ്ങൽ ചതുരത്തിൽ പ്രത്യേക തയ്യാറാക്കിയ സമ്മേളനം നഗരിയിൽ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും. അഞ്ചാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മണത്തലയിൽ നിന്ന് ആരംഭിക്കുന്ന വിദ്യാർത്ഥി മഹാറാലി ആറ് മണിയോടുകൂടി സമ്മേളനം നഗരിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ്, സംസ്ഥാന secretary P M Sadiq Ali, M S F സംസ്ഥാന president P K Navas, general secretary C K Najaf, secretary Al Raseen, Muslim League ജില്ലാ president C A Muhammad Rasheed, secretary P M Ameer ഉൾപ്പെടെ മുസ്ലിം League, Youth League, M S F സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം working chairman R V Abdurahim, general convener Arif Palayur, ഭാരവാഹികളായ T K Shefeeq, C A Salman, Muhammad Nasif എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Multimedia News.